പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങൾക്കെല്ലാം തന്നെ തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഗാസയിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഇപ്പോൾ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയയുടെ മൂന്ന് ആൺമക്കളും നാല് പേരക്കുട്ടികളും കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് ഇത്. മക്കളുടെയും പേരമക്കളുടെയും മരണം ഖത്തറിൽ കഴിയുന്ന ഹനിയ ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഗാസ സിറ്റിയിലെ അൽ ഷാറ്റി അഭയാർത്ഥി ക്യാമ്പിൽ ഹനിയ കുടുംബത്തിന്റെ കാറിൽ ഡ്രോൺ പതിച്ചാണ് ഇവരുടെ മരണമെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ചെറിയ പെരുന്നാൾ ദിനമായ ബുധനാഴ്ചയും ഗാസയിലെ പലയിടത്തും israel ബോംബിട്ടു. ഇതും സ്ഥിതിഗതികൾ സങ്കീർണമാക്കും. ഹമാസ് നേതാക്കളുടെ ബന്ധുക്കളെ ലക്ഷ്യമിടുന്നതിലൂടെ ഞങ്ങളുടെ ആളുകളുടെ നിശ്ചയദാർഢ്യം തകർക്കാമെന്നാണ് അധിനിവേശക്കാരുടെ വിശ്വാസമെന്നും ഹനിയ പ്രതികരിച്ചു. സമാധാന ചർച്ചകളെയും ബന്ദിമോചനത്തെയും ഇത് ബാധിക്കുമെന്ന മുന്നറിയിപ്പും നൽകി. കുടുംബത്തിലെ അറുപത് പേർ ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടെന്ന് ഹനിയ പറഞ്ഞു. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും യു എസിന്റെയും മധ്യസ്ഥതയിൽ കൈറോയിൽ നടക്കുന്ന സമാധാന ചർച്ചകളെ ഇത് ബാധിക്കും. മധ്യ ഗാസയിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലെ വ്യോമാക്രമണത്തിൽ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ പതിനാല് പേർ കൊല്ലപ്പെട്ടു. യുദ്ധത്തിന്റെയും പട്ടിണിയുടെയും ഇടയിൽ നിന്നുകൊണ്ട് ഗാസക്കാർ ഈദ് പ്രാർത്ഥന നടത്തി. കിഴക്കൻ ജെറുസലേമിലെ അൽ അക്സ പള്ളിയിലും പ്രാർത്ഥന നടന്നു. അസീം, അമീർ, മുഹമ്മദ് എന്നിവരാണ് കൊല്ലപ്പെട്ട മക്കൾ. ഇവരുടെ കാറിന് നേരെ വ്യോമാക്രമണം നടക്കുകയായിരുന്നു. മക്കളോടൊപ്പം മൂന്ന് കൊച്ചുമക്കളും വാഹനത്തിലുണ്ടായിരുന്നു. മക്കളെ ലക്ഷ്യം വെച്ചാൽ ഹമാസ് നിലപാട് മാറ്റുമെന്നത് വെറും വ്യാമോഹമാണെന്ന് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ മാധ്യമങ്ങളോട് പറഞ്ഞു. ഞങ്ങളുടെ ആവശ്യങ്ങൾ വ്യക്തവും നിർദ്ദിഷ്ടവുമാണ്. അവയിൽ ഒരു ഇളവും പ്രതീക്ഷിക്കേണ്ട. എന്റെ മക്കളെ ലക്ഷ്യം വെക്കുന്നതിലൂടെ ഹമാസിനെ അതിന്റെ നിലപാട് മാറ്റാൻ പ്രേരിപ്പിക്കുമെന്ന് ശത്രുക്കൾ വിചാരിച്ചാൽ വ്യാമോഹമാകും. എന്റെ മക്കളുടെ രക്തം ഞങ്ങളുടെ ജനങ്ങളുടെ രക്തത്തേക്കാൾ പ്രിയപ്പെട്ടതല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനേഴിലാണ് ഇസ്മായിൽ ഹനിയ ഹമാസിന്റെ മേധാവിയായി നിയമിതനായത്. പിന്നാലെ ഗാസയിൽ israel ഏർപ്പെടുത്തിയ യാത്രാ നിയന്ത്രണങ്ങൾ ഒഴിവാക്കി ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലേക്ക് ഹനിയ മാറിയിരുന്നു. കൊല്ലപ്പെട്ട അമീർ ഹനിയ ഹമാസ് സൈനിക വിഭാഗത്തിലെ സ്ക്വാഡ് കമാൻഡറായിരുന്നു. അസീമും മുഹമ്മദ് ഹനിയയും താഴ്ന്ന റാങ്കിലുള്ള പ്രവർത്തകരായിരുന്നു. അതിനിടെ israel ഇനെ വിമർശിച്ച് അമേരിക്കയും രംഗത്ത് വന്നു. ഗാസയിലെ യുദ്ധം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൈകാര്യം ചെയ്യുന്നത് തെറ്റായ രീതിയിലാണെന്നും യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും നെതന്യാഹുവിന്റെ സമീപനത്തോട് യോജിക്കുന്നില്ലെന്നും സ്പാനിഷ് മാധ്യമമായ യൂണിവിഷന് നൽകിയ അഭിമുഖത്തിൽ ബൈഡൻ പറഞ്ഞു. വെടിനിർത്തൽ israel സമ്മതിക്കണം. ആറെട്ട് ആഴ്ചകൾക്കുള്ളിൽ ഗാസയെ സഹായം കൊണ്ട് നിറയ്ക്കണം. സഹായം വിതരണം ചെയ്യാൻ പശ്ചിമേഷ്യയിലെ മറ്റു രാജ്യങ്ങളെ അനുവദിക്കണം എന്നീ ആവശ്യങ്ങളും അദ്ദേഹം ഉന്നയിച്ചു. അതിപ്പോൾ തന്നെ വേണമെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത സഖ്യകക്ഷി എന്ന നിലയിൽ ഗാസ യുദ്ധത്തിൽ israel ഇനെ നിർബാധം പിന്തുണച്ച യു എസ് നിലപാട് മാറ്റുകയാണ്. ഈദ് സന്ദേശത്തിലും ബൈഡൻ ഗാസയെ അനുസ്മരിച്ചു. ഗാസയും സുഡാനും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സംഘർഷവും വിശപ്പും അനുഭവിക്കുന്നവർക്കും ഭവനരഹിതരായവർക്കൊപ്പമാണ് തന്റെ മനസ്സെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഇത് israel ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. അതിനിടെ പലസ്തീനെ സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിക്കുമെന്ന സൂചന നൽകിയ ഓസ്ട്രേലിയ. മരവിച്ചു കിടക്കുന്ന പശ്ചിമേഷ്യ സമാധാന പ്രക്രിയ പുനരാരംഭിക്കാനും ഈ മേഖലയിലെ തീവ്രവാദ ശക്തികളെ ഇല്ലാതാക്കാനും പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിലൂടെ സാധിക്കുമെന്ന് ഓസ്ട്രേലിയൻ വിദേശകാര്യമന്ത്രി പെന്നി വോങ് പറഞ്ഞു.
Malayalivartha Plus. Like, share and subscribe.